വിവാദ പ്രസ്താവനകളിലൂടെ കളം പിടിക്കാൻ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നീക്കം. വെള്ളാപ്പള്ളിയെ ശത്രുപക്ഷത്ത് നിർത്തി പ്രതിഷേധം കടുപ്പിക്കാനാണ് UDF നീക്കം. വെള്ളാപ്പള്ളിയുടെ നിലപാടിനോട് പൂർണമായും യോജിക്കാൻ CPIM നേതൃത്വം തയ്യാറായിട്ടില്ല.
മുസ്ലിം ലീഗിനെ സംശയമുനയിൽ നിർത്തിയാണ് ഇത്തവണത്തെ വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസ്താവന. വിവാദങ്ങളുടെ തോഴനായി മാറിയ വെള്ളാപ്പള്ളിയെ സംശയത്തോടെയാണ് UDF കാണുന്നത്. വെള്ളാപ്പള്ളിയുടെ നീക്കം പിണറായി വിജയന് വേണ്ടിയാണെന്ന് UDF ആരോപിക്കുന്നു. CPIM-നും BJPക്കും നേട്ടമുണ്ടാക്കുന്ന പ്രസ്താവനകളാണ് വെള്ളാപ്പള്ളി നടത്തുന്നതെന്ന് UDF വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിയെ ശത്രുപക്ഷത്ത് നിർത്തി മുന്നോട്ടു പോകാനാണ് തീരുമാനം. അതേസമയം വെള്ളാപ്പള്ളിയുടെ നിലപാടുകളോട് CPIM പൂർണമായും യോജിക്കുന്നില്ല. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകളെ പേരെടുത്ത് പറയാതെയാണ് CPIM വിമർശിച്ചത്. നേരത്തെ മലപ്പുറത്തെ കടന്നാക്രമിച്ച വെള്ളാപ്പള്ളി സമാനമായ പ്രസ്താവനകളാണ് ഇപ്പോഴും തുടരുന്നത്. വർഗീയ സ്പർദ്ധ ഉണ്ടാക്കാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നതെന്ന് UDF കുറ്റപ്പെടുത്തുന്നുണ്ട്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്നാണ് വെള്ളാപ്പള്ളിയുടെ മറുപടി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
വിവാദ പരാമർശങ്ങൾ തുടരുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. ആരെന്തു പറഞ്ഞാലും പറയാനുള്ളത് പറയുമെന്നാണ് വെള്ളാപ്പള്ളിയുടെ നിലപാട്. ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, വെള്ളാപ്പള്ളിയുടെ നിലപാട് അങ്ങനെയാണെങ്കിലും വിവാദ പ്രസ്താവനകളാണല്ലോ ഇതിൽ. സർക്കാരിന് കേസെടുക്കാതിരിക്കാൻ കഴിയുമോ?
റോഷ്നി, മലപ്പുറത്തെ പരാമർശ ആദ്യം വിവാദമുണ്ടാക്കിയ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ മുസ്ലിം ലീഗിനെതിരെയുള്ള പരാമർശം വീണ്ടും നേരത്തെയുള്ള മലപ്പുറം പരാമർശത്തിലൊക്കെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മലപ്പുറം വിവാദം അല്ലെങ്കിൽ മലപ്പുറവുമായി ബന്ധപ്പെട്ട വിമർശനം ഉയർത്തി ചർച്ചയ്ക്ക് തുടക്കമിട്ടത് വെള്ളാപ്പള്ളി നടേശനായിരുന്നു. നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതുമായി ബന്ധപ്പെട്ട ഒരു തുടർ പ്രസ്താവനയും വിവാദമായതാണ്. പക്ഷേ CPM നേതൃത്വം വെള്ളാപ്പള്ളിയെ പരസ്യമായി വെള്ളാപ്പള്ളിയുടെ പേര് പറയാതെ വിമർശിച്ചിട്ടുണ്ട്. ഒപ്പം യുവ നേതാക്കളൊക്കെ വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. സർക്കാർ ഇക്കാര്യത്തിൽ കേസെടുക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കേസെടുക്കാനുള്ള വെല്ലുവിളിയും ഉയർത്തുന്നുണ്ട്, കേസെടുത്താൽ കുഴപ്പമില്ല എന്ന രീതി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുത്താൽ അത് ഉണ്ടാകുന്ന പ്രത്യാഘാതം കൂടി, രാഷ്ട്രീയ പ്രത്യാഘാതം കൂടി സർക്കാർ പരിശോധിക്കും. പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. SNDP യോഗം ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുത്താൽ അത് മറ്റൊരു തരത്തിലേക്ക് BJP ഉപയോഗിക്കുമോ, രാഷ്ട്രീയമായി ഉപയോഗിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും UDF നേതാക്കൾ ശക്തമായ രീതിയിൽ ഇതിന് പിന്നിൽ പിണറായി വിജയനാണെന്ന ആരോപണം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അത് ആവർത്തിക്കും UDF നേതാക്കൾ. തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് പലതരത്തിൽ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായി തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരം പ്രസ്താവനകളെന്ന വിലയിരുത്തൽ UDF നേതൃത്വത്തിനുണ്ട്. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമായിരിക്കും. ഇന്ന് അതിന്റെ അലയൊലികൾ ഉറപ്പായും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. റോഷ്നി.
ശരി, ആർ റോഷിപാലാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.